വിനീത പ്രണാമം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഐശ്വര്യത്തിന്റെ, അഭിവൃദ്ധിയുടെ, ആയുരാരോഗ്യ സൗഖ്യത്തിന്റെ വിഷു ആശംസകൾ. 2024 ഏപ്രിൽ 14-ന് മേടം 1-ന് നാം വീണ്ടും ഒരിക്കൽ വിഷു ആഘോഷിക്കുകയാണ്. വിഷു നമ്മെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ഉത്സവമാണ്, ആഘോഷമാണ്, ആചരണമാണ്. ഭാരതത്തിൽ പലയിടത്തും വിഷു പല പേരിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിലും കണി കണ്ടുകൊണ്ടും കൈനട്ടം കൊടുത്തും കൈനട്ടം വാങ്ങിയുമുള്ള വിഷു ആഘോഷ ആചരണം കേരളീയരായ നമുക്കാണുള്ളത്. ഈ വർഷത്തെ വിഷു നമുക്കൊരു വ്യത്യസ്തതയോടെ ആഘോഷിക്കാം. സാധാരണ നിങ്ങളൊക്കെ കണി കാണുമ്പോൾ കണിയിൽ വെക്കുന്ന വിഭവങ്ങളെല്ലാം കേരളത്തിലുള്ളവരുടെ കാര്യം പറയണ, ഈവൻ വിദേശത്തായാൽ പോലും എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളാണ്. അതിൽ വെക്കുന്ന പഴവർഗ്ഗങ്ങളായാലും ശരി, പച്ചക്കറി സാധനങ്ങളായാലും ശരി, പൂക്കളായാലും ഒക്കെ പുറത്തുനിന്നാണ്. ഒരു കാര്യമെങ്കിലും നാം സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് അതിൽ വെക്കാൻ നമുക്ക് സാധിക്കണം. ഒരു തുളസിപ്പൂവെങ്കിലും. നിങ്ങൾക്കറിയാലോ, ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒരിക്കൽ സത്യഭാമാദേവി തന്റെ സ്വർണം കൊണ്ട് ഒന്ന് തുലാഭാരം തൂക്കാൻ വേണ്ടിയിട്ട് നോക്കിയെന്നും എത്ര സ്വർണ്ണം ഇട്ടിട്ടും ആ സ്വർണത്തിനെ കൃഷ്ണന് തുല്യം തൂക്കാൻ സാധിച്ചില്ല എന്നാണ്. അതായത് സ്വർണം തികയാതെ വന്നു. രുക്മിണീ ദേവി ഇത് കണ്ടുകൊണ്ട് ആ സ്വർണം മുഴുവൻ മാറ്റി ഒരു തുളസി ഇല വെച്ചുകൊണ്ട് ആ തുലാഭാര തട്ടിൽ വെച്ചതും കൃഷ്ണനും ആ തുളസി ഇല വെച്ച തട്ടും തുല്യമായി നിന്നു എന്നാണ്. കൃഷ്ണന് തുല്യമാണ് തുളസി. ഇപ്പം നമ്മുടെ വീട്ടിൽ ചട്ടിയിൽ വെച്ചിട്ട്, ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ ചട്ടിയിൽ വെച്ചിട്ട് ഒരു തുളസിയെങ്കിലും ഭഗവാന് സമർപ്പിക്കുക, സ്വന്തമായിട്ട് നിങ്ങൾ തന്നെ വെച്ച് പിടിപ്പിച്ചത്. അതാണ് ഭഗവാന് ഏറെ പ്രിയപ്പെട്ടത്. ഗീതയിൽ 9-ാം അധ്യായത്തിൽ 26-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മന. നിങ്ങൾ ഭക്തിയോടുകൂടി നിങ്ങൾ തന്നെ കൃഷി ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു തുളസി ഇല, പഴം, ഏതെങ്കിലും ഒരു പച്ചക്കറി, ഇനിയിപ്പം നിങ്ങളുടെ വീട്ടിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പോലും പച്ചമുളകൊക്കെ ഉണ്ടാക്കാലോ, എന്തെങ്കിലും സ്വന്തമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയത് അതൊന്ന് ഭഗവാന് കണിവെക്കാൻ സാധിച്ചാൽ ഭഗവാൻ പറയുന്നു, ഭക്തിയോടുകൂടി എന്ത് സമർപ്പിക്കുന്നോ അതെന്നെ ഏറെ പ്രീതിപ്പെടുത്തും, നിങ്ങൾ അനുഗ്രഹീതരാകും. നമ്മുടെ ഒരു വർഷത്തിൻ്റെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉന്നതിയും ഒക്കെ നിശ്ചയിക്കുന്നത് നാം എന്ത് കൊടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന കർമ്മഫലം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതുർഭൂ മാതേ സങ്കോസ്ത് കർമ്മണി. ഗീതയിൽ 2-ാം അധ്യായത്തിൽ 47-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, നിങ്ങളെന്ത് കർമ്മം ചെയ്തു, നിങ്ങൾ അങ്ങോട്ടെന്ത് കൊടുക്കുന്നു, അതിന് തുല്യമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മളതുകൊണ്ട് കടയിൽ നിന്ന് മാത്രം വാങ്ങിക്കുന്ന സാധനങ്ങൾ വെച്ചുകൊണ്ടാവരുത് ഈ വർഷത്തെ നമ്മുടെ വിഷുക്കണി. ഭഗവാൻ പ്രിയത്തോടുകൂടി എന്ത് നിങ്ങൾ കൊടുത്തോ ഭഗവാൻ അത്രയും നമ്മളെ അനുഗ്രഹിക്കും. ഭാഗവതത്തിൽ കൃഷ്ണൻ ഓർമ്മിപ്പിക്കും, അവനവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പത്ത് തസ്മാൽ സംപൂജയത് കർമ്മ, ഏറ്റവും ശ്രേഷ്ഠം അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയും അവനവൻ നൽകുന്നതുമാണ്, നമ്മൾ കൊടുക്കുന്നതൊക്കെയാണ്. അതാണ് ഭഗവാൻ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ നമ്മുടെ വിഷുക്കണിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരു തുളസി ഇലയെങ്കിലും വെക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു വിനീതമായ ഒരു അപേക്ഷയും കൂടിയുണ്ട്. ഈ വർഷത്തെ വിഷുക്കണിക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ വർഷത്തെ വിഷുക്കണി സമയത്താണ് രാമനവമി ആഘോഷം വരുന്നത്. ഏപ്രിൽ 9-ാം തീയതി രാമനവമി ആഘോഷം ആരംഭിച്ച് ഏപ്രിൽ 17-നാണ് ശ്രീരാമ ജയന്തി. അതായത് നമ്മുടെ വിഷുക്കണിക്കിടയിൽ രാമനവമി ആഘോഷം നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ വർഷത്തെ രാമനവമി ആഘോഷവും നമ്മുടെ വിഷുക്കണിയും ഒരുമിച്ച് വരുന്നതിനാൽ വിഷുക്കണി ദിവസം നിങ്ങളെല്ലാവരും രാം ലല്ലയുടെ, അതായത് അയോധ്യയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീരാമസ്വാമിയുടെ ആ ഒരു ബാല്യ പ്രതിഷ്ഠയുടെ ചിത്രം, അതിന് രാം ലല്ല എന്ന് പറയും. ആ വിഗ്രഹത്തിൻ്റെ ചിത്രം നിങ്ങളൊരു 10 പേർക്കെങ്കിലും നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രാമ സംസ്കൃതി നമ്മുടെ സമൂഹത്തിലെങ്ങും എത്തിക്കാൻ സാധിക്കും. എല്ലാവരുടെ വീട്ടിലും ആ രാമസംസ്കാരം, ചിരപുരാതനമായ രാമസംസ്കാരം, അത് നിങ്ങൾ തെറ്റായി ധരിക്കരുത്. കാരണം നമ്മുടെ കേരളത്തിൽ എന്ത് ചെയ്യുമ്പോഴത് വർഗീയമായി വ്യാഖ്യാനിക്കും ചിലർ. എന്തിനാണ് നമ്മൾ രാമസംസ്കാരം? നിങ്ങൾ നോക്കൂ, രത്നാകരനെ മഹാ ഋഷിയാക്കി മാറ്റിയ സംസ്കാരമാണ് രാമസംസ്കാരം. അതുപോലെ ശബരീദേവി, എത്രയെത്ര മഹാന്മാർ നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജി എപ്പോഴും ചൊല്ലിക്കൊണ്ട് നടന്ന മന്ത്രമാണ് രാമ രാമ രാമ. അത്ര മഹത്തായ ഒരു സംസ്കാരം. ഇപ്പോഴും ഗാന്ധി ജയന്തി ദിവസം പാടുന്ന പാട്ട് രഘുപതി രാഘവ രാജാറാം എന്നല്ലേ? ആ രാമനെക്കുറിച്ച് തന്നെയല്ലേ? അപ്പം അതുകൊണ്ട് രാം ലല്ലയുടെ ഫോട്ടോ ഒരു 10 പേർക്കെങ്കിലും നിങ്ങൾ നൽകണം. എല്ലാ ഓർഗനൈസേഷനും ഈ പ്രാവശ്യത്തെ വിഷു ആഘോഷത്തിന്റെ വിഷുക്കണി കൈനീട്ടം രാം ലല്ലയുടെ ഫോട്ടോ കൊടുത്തുകൊണ്ടായിരിക്കണം.